Gurucharanam-ത്തിലേക്ക് സ്നേഹവന്ദനം. സിസ്റ്റൈൻ ചാപ്പലിൽ ആളൊഴിഞ്ഞിട്ട് നേരമില്ല. ആയിരത്തി അഞ്ഞൂറുകളുടെ രണ്ടാം പാതിയിൽ അതിൽ വരച്ചു ചേർത്ത ചിത്രങ്ങളിലേക്കാണ് ഇപ്പോഴും മനുഷ്യരുടെ ശ്രദ്ധയും ഏകാഗ്രതയും. മൈക്കലാഞ്ചലോ എന്ന ആ വലിയ ശില്പിയുടെ ചിത്രങ്ങൾ നിലത്ത് കിടന്നൊക്കെ ചിലപ്പോൾ അത് വീക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. കാരണം ഇങ്ങനെ മേൽത്തട്ടിലാണ് മിക്കവാറും ചിത്രങ്ങൾ. പള്ളിയാണെന്നുള്ള പരിഗണന പോലും ചിലപ്പോൾ മറന്നിട്ട് സന്ദർശകർ അത് നിലത്ത് കിടന്ന് നോക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ തടയാനായിട്ട് തന്നെ ഇങ്ങനെ വോളണ്ടിയേഴ്സൊക്കെ ഉണ്ട്. അത്തരം ചിത്രങ്ങളിൽ എല്ലാവർക്കും പരിചയമുള്ള ആ ചിത്രം നോർമയിലേക്ക് കൊണ്ടുവന്നാൽ നല്ലതാണ്. സൃഷ്ടി എന്ന് പറയുന്ന ചിത്രം. ആദം ഇങ്ങനെ മണ്ണോട് ചേർന്ന് കിടക്കുന്നു. വിണ്ണിൽ നിന്ന് ഇങ്ങനെ പിതാവായ ദൈവം അവൻ്റെ ആ ചലനമറ്റ കരങ്ങളെ തൊടാനായിട്ടായിരുന്നു. ഇത് ബൈബിളിൽ നിന്ന് തെല്ല് മാറിയിട്ടുള്ള ഒരു പാഠഭേദം വിശേഷിപ്പിക്കാവുന്ന ഒരു കലാകാരൻ്റെ സ്വാതന്ത്ര്യം കൂടിയാണത്. ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ സൃഷ്ടി ഇങ്ങനെയല്ല. മണ്ണുകൊണ്ട് മനുഷ്യനെ മെനഞ്ഞിട്ട് ദൈവം അവനെ നാസാരന്തങ്ങൾ ശ്വസിച്ചു എന്നൊക്കെയാണ് വേദപുസ്തകത്തിൽ നമ്മൾ എഴുതി വായിക്കുക. എന്നിട്ടും ഈ ഒരു ചിത്രത്തിന് മീതെ അയാളുണ്ടാക്കിയ ആ ഒരു സ്വാതന്ത്ര്യം, അയാളുടെ പാഠഭേദം ഒത്തിരി ധ്യാനം ആവശ്യമുള്ളത് കൊണ്ടായിരിക്കണം അതിനു മീതെ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ചൊടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ കുഞ്ഞ് ചിത്രത്തിന് ഈ ഒരു രണ്ട് കൈവിരലുകൾ മനുഷ്യൻ തൊടാനായിരുന്ന ദൈവത്തിൻ്റെ ആ കൈക്കും മനുഷ്യനും ഇടയിലായിട്ട് ഒരു ചെറിയ അകലമുണ്ട്, വളരെ ചെറിയ അകലമാണ്. ആ ചെറിയ അകലം വാസ്തവത്തിൽ നമ്മളെ വല്ലാത്തൊരു ധ്യാനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. നമ്മുടെ ഒരു പഴയ ആ കവിത പോലെ, ഒവിഷയുടെ കവിതയാണത്. പിന്നീട് അതൊരു ചലച്ചിത്ര ചിത്രത്തിൽ സംഗീതം നൽകിയ ഗാനമായിട്ടുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ആരാധ്യം എന്ന് പറയുന്നത് ആരായിരിക്കണം ആദ്യം തൊടേണ്ടത്? മണ്ണിനെ വിണ്ണ് തൊടുമോ അതോ വിണ്ണ് മണ്ണിനെ തൊടുമോ? മണ്ണ് വിണ്ണിനെ തൊടാനായിട്ട് ശ്രമിക്കുന്ന, ആഗ്രഹിക്കുന്ന, കാംക്ഷിക്കുന്ന ഒരു രീതിയുടെയോ അല്ലെങ്കിൽ അഭിരുചിയുടെയൊക്കെ പേരാണ് പ്രാർത്ഥനയെന്ന് തോന്നുന്നു. കഴിഞ്ഞ വിചാരത്തിൽ നമ്മൾ കണ്ടത് സീമയെന്ന് പറഞ്ഞ ഒരു ഒത്തിരി അതിരുകളുള്ള മനുഷ്യനെക്കുറിച്ച്. മനുഷ്യൻ അവൻ്റെ അതിരുകളെക്കുറിച്ച്, അവൻ്റെ നിസ്സഹായതയെക്കുറിച്ചൊക്കെ ബോധമുണ്ടാകുമ്പോഴാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഭൂമിയിൽ രൂപപ്പെട്ടതെന്ന് തോന്നുന്നു.
മണ്ണ് വിണ്ണിനെ തൊടാനായുകയാണ്. അതിരുകൾ അനന്തതയിലേക്ക് ഇങ്ങനെ പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ മണ്ണോട് മണ്ണ് ചേർന്ന് പോകുന്ന ഒരുപക്ഷെ ഉരകങ്ങളെ കണക്ക് ഇഴഞ്ഞു നീങ്ങേണ്ടി വരുന്ന മനുഷ്യർക്ക് എങ്ങനെ ചിറകുകളുണ്ടാവുക? പ്രാർത്ഥനയിൽ അങ്ങനെ ചില ചിറകുകളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പരിണാമത്തിൻ്റെ കഥയായിരിക്കാം പ്രാർത്ഥന. ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങളൊരു റിട്രീറ്റ് സെൻറ്ററിൽ ധ്യാനത്തിന് വേണ്ടി എത്തിയ ഒരു കവി, നമുക്ക് വളരെ പ്രിയപ്പെട്ടൊരു വ്യക്തിയാണ്. അദ്ദേഹം മടങ്ങിപ്പോകുമ്പോൾ കുഞ്ഞു കവിത കുറിച്ചിട്ട് പോയി. കീടമാകുമെന്നാണ് സങ്കല്പിച്ചത്, പക്ഷെ പൂമ്പാറ്റയായിട്ടാണ് മടക്കം, ഒരാളും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പോലും. മനുഷ്യൻ്റെ മുമ്പിൽ അങ്ങനെ വല്ലാത്തൊരു പേടിയുണ്ട്, താൻ കീടമായി മാറിക്കൊള്ളു മാറിയേക്കുമോ? പലപ്പോഴും ക്ഷുദ്രമായ, ഭംഗിയില്ലാത്ത, കുലീനമല്ലാത്ത കാര്യങ്ങളിലേക്ക് വ്യാപരിക്കേണ്ടി വരുന്നു മനുഷ്യന്, മനുഷ്യൻ്റെ ഭാവനയ്ക്ക്. മനുഷ്യൻ്റെ ആ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ ഇങ്ങനെ പല ചക്രകളൊക്കെ ആയിട്ട് തിരിക്കുന്ന രീതി ഭാരതത്തിലുണ്ട്. അതിനകത്ത് ഈ നാഭി ചക്ര എന്ന് പറയുന്ന വളരെ ലോവറായിട്ടൊരു സ്റ്റാറ്റസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു നിർഭാഗ്യവശാൽ നമ്മുടെ കാലം എത്തിയിരിക്കുന്ന ഈ നാഭി ചക്രയിലാണ്. വളരെ ചെറിയ കാര്യങ്ങളിൽ, വളരെ ആഴമില്ലാത്ത കാര്യങ്ങൾ, ആ ശരീരത്തെ ഭ്രമിപ്പിക്കുന്ന കാര്യങ്ങൾക്കകത്ത് ശരീരത്തെ ശമിപ്പിക്കുന്ന കാര്യങ്ങളിലോട്ടൊക്കെ ജീവിതം ചുരുങ്ങിക്കൊണ്ടിരിക്കുക. ഒരു നാഭി പോലും അതിൻ്റെ അടയാളമല്ലെന്ന് ആർക്കും അറിഞ്ഞുകൂടാത്തത്. എന്നിട്ട് എങ്ങനെയാണ് നാഭിയൊക്കെ ഇങ്ങനെ വലിയ ആതുരതയുടെ, വലിയ ആസക്തിയുടെയൊക്കെ അടയാളമായിട്ട് മാറിയത്? മാറിപ്പോകുന്ന ഒരു സാരിത്തുമ്പിനെ കുറിച്ചൊക്കെ മനുഷ്യർ ഇത്രയും വ്യാകുലപ്പെടുകയും ഇത്രയും ജിജ്ഞാസ പുലർത്തുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ദിവസം ആ സുഭാഷ് ചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു വളരെ പ്രിയപ്പെട്ട ആ സഹോദരതുല്യമായൊരു സ്നേഹം നിലനിർത്തുന്ന എഴുത്തുകാരനുമായിട്ട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഒരുപക്ഷെ ഇത് തന്നെയാണ് വീണ്ടും പറയാനായിട്ട് ശ്രമിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ആ പുസ്തകത്തിലൊക്കെ പറയുന്ന കണക്ക് നാഭി എന്ന് പറയുന്നത് അവൾ അവളുടെ അമ്മയുടേതായിരുന്നു എന്നതിൻ്റെ അടയാളമായിരുന്നു. വൃക്ഷത്തിൽ നിന്ന് കനി അടർന്നു പോകുമ്പോൾ ആ ഒരു തണ്ട് സൂക്ഷിക്കുന്ന കണക്ക് അവൾ അവളുടെ അമ്മയുടേതായിരുന്നു, അവൾ മറ്റേതോ ലോകത്തിൻ്റെതായിരുന്നു, അവൾ അവിടെ നിന്ന് അടർന്നു വീണതാണെന്നതിൻ്റെയൊക്കെ അടയാളമായിട്ടുള്ള നാഭി എങ്ങനെയാണ് ഇത്രയും ഇറോട്ടിക് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സങ്കല്പമായിട്ട് മാറിയത്? മനുഷ്യൻ ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇങ്ങനെ നാഭിക്ക് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഒരു കാലത്തിനകത്ത് അവനവൻ്റെ ഹൃദയചക്രത്തിലേക്ക് വരുന്നില്ല. ആ ഹൃദയചക്രത്തിലേക്ക് വരാതെ എങ്ങനെയാണ് ആ അതിനു മീതെയുള്ള ആ ശിരസിൻ്റെയും ബുദ്ധിയുടെയും ഒക്കെ ഭാവനകളുടെ ആ ശുദ്ധീകരണത്തിലേക്കൊക്കെ ഒരാൾ വീണ്ടെടുക്കപ്പെടുക? അപ്പോൾ ഒരുതരം പരിണാമത്തിൻ്റെ കഥയാണിത്. നമ്മൾ എത്തിപ്പിടിക്കുന്നതാണ് നമ്മുടെ ലോകം. നമുക്കറിയാം, ഈ ജിറാഫുകളെ കുറിച്ചൊക്കെ പരിണാമ സിദ്ധാന്തത്തിലൊക്കെ പറയുന്ന കണക്കാണ്. ആദ്യം അവിടെ കഴുത്തുകൾക്ക് ഇത്രയും നീളമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അത് പാർക്കുന്നിടത്തിന് അതിന് ഇലകളെ പിടി വലിച്ചെടുക്കണമെങ്കിലും അല്ലെങ്കിൽ കനി പൊട്ടിക്കണമെങ്കിലും ഒക്കെ ഈ ചെറിയ കഴുത്ത് പോരായിരുന്നു. അങ്ങനെ ഒത്തിരി ഉയരമുള്ള വൃക്ഷങ്ങളിലേക്ക് ആഞ്ഞാഞ്ഞാഞ്ഞ് ഇങ്ങനെ സംവത്സരങ്ങൾ കൊണ്ട് ഇങ്ങനെ അതിൻ്റെ കഴുത്ത് നീണ്ടെന്നൊക്കെ പറയുക. എവല്യൂഷൻ തിയറിയൊക്കെ ഇപ്പൊ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലമാണ്. അതിനും മീതെയായിട്ട് ചില വിചാരങ്ങളൊക്കെ വരുന്നൊരു കാലം. പക്ഷെ അതിനകത്തൊരു ഒരു ഒരു ഭംഗിയുണ്ട്.
മനുഷ്യൻ അവൻ്റെ ഒരു പ്രത്യേക സാഹചര്യങ്ങൾ അതിജീവിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് അവന് പരിണാമം ഉണ്ടാകുന്നു. താഴോട്ട് കുഴിഞ്ഞ് നടക്കുന്നവർക്ക് ഒരിക്കലും ആകാശത്ത് സ്വപ്നം കാണാൻ പറ്റത്തില്ല, അവർക്ക് ചിറകുകളും ഉണ്ടാവില്ല. അപ്പോൾ പ്രാർത്ഥന നമ്മൾ വിചാരിക്കുന്ന കണക്ക് കുറച്ച് ആവശ്യങ്ങളുടെ ദീർഘമായ പട്ടിക മാത്രമല്ല. ചില പ്രതിസന്ധികളിലെത്തുമ്പോഴേക്കും നമുക്ക് വിളിച്ചപേക്ഷിക്കാവുന്ന ഇങ്ങനെ എമർജൻസി നമ്പറുമല്ല. അത് അവനവൻ്റെ തന്നെ പരിണാമത്തെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടു പോകുന്നൊരു പ്രക്രിയയാണ്. എന്തായാലും പുറത്തൊരു പരിണാമം ഇനി അസാധ്യമാണ്. എത്രയോ കുട്ടികൾ എത്രയോ കാലങ്ങളായിട്ട് ചന്ദ്രനെ നോക്കി കൈ നീട്ടിയിട്ടും കുഞ്ഞുങ്ങളുടെ കൈ വളരുന്നില്ലല്ലോ. പക്ഷേ ഒരു വല്ലാത്തൊരു പരിണാമം വേറെ സംഭവിച്ചിട്ടുണ്ട്. അതിങ്ങനെ ആയുധങ്ങളുടെയൊക്കെ കണ്ടുപിടുത്തമായിരുന്നു. തോട്ടിയെന്ന് പറഞ്ഞൊരു ഉപകരണം കണ്ടുപിടിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ തോട്ടിയെന്ന് പറഞ്ഞെങ്കിൽ ശരീരത്തിന് എക്സ്റ്റൻഷനാണ്. അപ്പൊ മനുഷ്യൻ്റെ ഒരു ടെക്നോളജി എന്ന് പറയുന്നതായിരുന്നു അവൻ്റെ പരിണാമത്തിൻ്റെ ഒരു അവസാനത്തെ ഘട്ടം. ഇനി അതിനപ്പുറത്തേക്ക് ഒരു പുറത്തേക്കൊരു പരിണാമം അസാധ്യമാണ്. പക്ഷെ ഒരു പരിണാമം സാധ്യമാണ്. ഇനി അവനവൻ്റെ ആന്തരികതയിലേക്കൊരു പരിണാമം, അവനവൻ്റെ ഉള്ളിലേക്ക് നോക്കാനായിട്ടും അവനവൻ്റെ പ്രകാശിച്ച് ജീവിക്കാനായിട്ടും ഉള്ളിലേക്ക് വേരുകളായിട്ട് ജീവിക്കാനും ഒക്കെ ഉള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിനാണ് ആ നിശ്ചയമായിട്ടും ധ്യാനവും പ്രാർത്ഥനയും എല്ലാ തരത്തിലുള്ള ജ്ഞാനവായനകളും ഒക്കെ നമ്മളെ സഹായിക്കുന്നത്. കണ്ണുപൂട്ടി ഇരുന്ന് കഴിഞ്ഞെന്നാൽ ഒരാൾക്ക് വേണമെങ്കിൽ ഈ അപാരതയെ തൊടാനായിട്ട് പറ്റും. അത്തരം ഒരു അപാരതയുടെ മുദ്രയില്ലാതെ ഇല്ല എങ്ങനെയാണ് നമ്മൾ ഈ ചെറിയ ഭൂമിയിൽ നിന്ന് മടങ്ങിപ്പോവുക? നെറ്റിയിൽ ആ ഒരു മുദ്ര കിടപ്പുണ്ട്, അപാരതയുടെ ഒരു മുദ്ര. കാരണം വേദപുസ്തകം പറയുന്ന ദൈവം മനുഷ്യനെ തൻ്റെ ഛായയിൽ സൃഷ്ടിച്ചെന്നാണ് പറയുന്നത്. മണ്ണിൽ പൊടിയാവുന്ന, മണ്ണിൽ അലിഞ്ഞു ചേരാവുന്ന, മൂന്ന് ദിവസത്തിനപ്പുറം നിലനിൽപ്പില്ലാത്ത ഈ ശരീരത്തിൽ എവിടെയോ ഒരു ദൈവത്തിൻ്റെ മുദ്രയുണ്ട്, ഒരു ആകാശത്തിൻ്റെ മുദ്രയുണ്ട്. അതിനെ കാണാതെയും കണ്ടെത്താതെയും എക്സ്പ്ലോർ ചെയ്യാതെയും ബലപ്പെടുത്താതെയും ഒക്കെ പോയി കഴിഞ്ഞെന്നാൽ ഒരുപക്ഷെ ഈ ജീവിതവും കീടജന്മവും തന്നെ വിശേഷിപ്പിക്കപ്പെടണതല്ലേ. കീടമാകാനുള്ള വിളി, ചിറകുകൾ ഉള്ളവരാ, ശലഭമാകാനായിട്ടാ വിളി. അപ്പം അത്തരം ഒരു വിചാരത്തിൽ നിന്ന് വേണം വാസ്തവത്തിൽ നമ്മൾ യേശുവിൻ്റെ പ്രാർത്ഥനാ സങ്കല്പങ്ങളെയൊക്കെ ഒന്ന് വായിച്ചെടുക്കാനായിട്ട്. യേശുവിൻ്റെ വളരെ ദീർഘമായൊരു പ്രാർത്ഥനയുണ്ട്. അത് യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായമാണ്. ബൈബിള് കൈവശമുള്ളവർ അതൊന്ന് ഈ രാത്രിയിൽ വായിച്ചാൽ നല്ലതാണ്. പൊതുവെ അത്രയും ദീർഘമായ പ്രാർത്ഥനകൾ യേശുവിൻ്റെ ഒരു രീതിയായിരുന്നില്ല. പദങ്ങൾ കുറഞ്ഞ് ഇങ്ങനെ നിശബ്ദതയിലേക്ക് മനുഷ്യൻ എത്തിച്ചേരണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന ആചാര്യനായിരുന്നു യേശു. ഉണ്ടായിരുന്നല്ലോ യേശു പറഞ്ഞത്, നിങ്ങളുടെ വാക്കുകൾ ഇങ്ങനെ ഒത്തിരി ആയിക്കൂടാ, പദങ്ങൾ കൊണ്ട് ദീർഘമായ ഇങ്ങനെ പദങ്ങളുടെ വ്യാപാരങ്ങൾ കൊണ്ടും ലുത്തീന കൊണ്ടുമൊക്കെ നിങ്ങൾക്ക് ദൈവത്തെ തൃപ്തിപ്പെടുത്താമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നതൊക്കെ യേശു പറഞ്ഞിട്ടുണ്ട്. എന്തുമാത്രം പദങ്ങൾ ചുരുങ്ങണമോ, എന്തുമാത്രം രഹസ്യത്തിൽ പ്രാർത്ഥിക്കണമെന്നൊക്കെ പഠിപ്പിച്ച ആചാര്യൻ്റെ പേരായിരുന്നല്ലോ യേശു. ഒരു പ്രാർത്ഥനയെ വാസ്തവത്തിൽ ഇങ്ങനെ ചൊല്ലാവുന്നൊരു പ്രാർത്ഥനയായിട്ട് നമുക്ക് നൽകിയിട്ടുള്ള അതിങ്ങനെ സ്വർഗസ്ഥനായ പിതാവെന്ന് പറഞ്ഞ പ്രാർത്ഥനയാണ്. അതിങ്ങനെ അതിൽ തന്നെ ഒരു മെഡിറ്റേഷനാണ്, അതിനകത്ത് ഏറെ പദങ്ങളൊന്നുമില്ല. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അസിസിലെ ഫ്രാൻസിസൊക്കെ അത്തരം ഒരു പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലിത്തീർക്കാനാവാതെ ആകാശത്ത് നോക്കി ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ അപ്പ എന്നൊക്കെ വിളിച്ചിങ്ങനെ കരഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ പദങ്ങൾ അത്രയും ചുരുക്കിയ ഒരു യേശുവിൽ യേശുവിൽ നിന്ന് ആ ദീർഘമായ ഒരു പ്രാർത്ഥന നമുക്ക് കിട്ടുന്നുണ്ട്. അതൊരു പ്രാർത്ഥന എന്ന നിലയിലല്ല, യേശുവിൻ്റെ ആറ്റിറ്റ്യൂഡ് ഓൺ ലൈഫ് അല്ലെങ്കിൽ സ്വർഗവും ഭൂമിയുമായി ബന്ധപ്പെട്ട അവൻ്റെ നിലപാടുകളുടെ ഒരു സംഗ്രഹം നിലയിൽ വായിച്ചാൽ നല്ലതാണ്. ഒരു ആവശ്യത്തിലേറെ നമ്മുടെ ഒരു പഠനവും ശ്രദ്ധ ആവശ്യമുള്ള ഒരു ഭാഗത്തിൽ നിന്ന് വളരെ വേഗത്തിൽ അതിൻ്റെ ഉപരിതലത്തിൽ കാണുന്ന ചില കാര്യങ്ങൾ വേഗത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ എന്നാ കരുതുക. ഒന്നതിൻ്റെ വല്ലാത്തൊരു അബ്ബാബോധം. എന്തൊരു വിളിയാണ് ഈ അപ്പ എന്നുള്ള വിളി. എപ്പോഴും ഒരു പ്രശ്നം നമ്മുടെ ബൈബിളിനെ കുറിച്ചുണ്ട്. ബൈബിള് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത ചെയ്തപ്പോൾ യേശു ഉപയോഗിച്ച അബ്ബ എന്ന് പറഞ്ഞ പദത്തിന് ഉപയോഗിക്കാവുന്നൊരു പദം, തത്തുല്യമായൊരു പദം എന്ന് പറയുന്ന അച്ഛ എന്നായിരുന്നു. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു ക്രിസ്ത്യൻ ഭവനങ്ങളിലൊക്കെ വിളിക്കുന്ന കണക്ക് അപ്പ എന്നായിരുന്നു പരമാവധി. നിർഭാഗ്യവശാൽ ആ ഭാരതീയമായ സങ്കല്പങ്ങളോടോ പദങ്ങളോടുള്ള ഒരു നിരുന്മേഷത കൊണ്ടായിരിക്കണം അത്തരം പദങ്ങളല്ല ഉപയോഗിച്ചിരിക്കുന്നത്. പിതാവെന്ന് പറഞ്ഞൊരു പദമാണ്. പിതാവെന്ന് പറയുന്നത് വളരെ ടെക്നിക്കലായൊരു പദമാണ്, നമ്മളാരും അത് ഉപയോഗിക്കുന്നില്ല. ഫലത്തിൽ ഇത്രയും വേദപുസ്തകം പഠിച്ച് മുമ്പോട്ട് പോകുമ്പോഴും നമുക്ക് അച്ഛ എന്ന് പറയുന്നൊരു വിളിക്ക് തുല്യമായ ഒരു സൂചന, ഒരു അനുരണനം ഈ പിതാവെന്ന് പറഞ്ഞ വാക്കിൽ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കുറച്ചുകൂടി ഇങ്ങനെ പ്രാർത്ഥനയിൽ ആ അച്ഛ എന്നുള്ള വാക്ക് ഉപയോഗപ്പെടുത്തിയാൽ നല്ലതാണ്. അഗാധമായ അച്ഛാബോധത്തിൽ നിന്നാണ് എല്ലാം തളർക്കുന്നത്. മറിയയുടെ മകനെക്കുറിച്ച് അക്കാലം പറഞ്ഞത് അത് തന്നെയാണ്. ഇങ്ങനെ മറിയക്കൊരു മകനുണ്ട്, ഇങ്ങനെ പണിക്കൊന്നും പോയില്ലെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരു കട്ടമരത്തിലൊക്കെ ഇരുന്നു കൊണ്ട് മുക്കൂരോടൊക്കെ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നത് കേൾക്കാം. എല്ലാവരും പിരിഞ്ഞു പോയി കഴിയുമ്പോൾ ചുട്ടുപൊള്ളുന്ന ആ മണ്ണിൽ കിടന്നുകൊണ്ട് ആകാശത്ത് നോക്കി അച്ഛാ അച്ഛാ എന്ന് വിളിക്കുന്നത് കേൾക്കാം. അച്ഛാ വിളി എന്ന് പറഞ്ഞ വല്ലാത്തൊരു വിളിയാ. മോസ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം പോലും മകൻ എന്നാണ്. നമുക്കറിയാം, അയാളിങ്ങനെ പിറന്ന പാടെ അയാളെ പുഴയിലേക്ക് ഒഴുക്കി വിട്ടതാണ്. അയാളെ എടുത്തു വളർത്തിയ ദേശക്കാർ അയാൾക്കിട്ട പേര് മോസസ് എന്നാണ്. മോസസ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം സണ്ണെന്നാണ്. സ്വന്തമായിട്ട് അച്ഛനും അമ്മയും ഇപ്പം ഇല്ലാത്ത മനുഷ്യരുടെയൊക്കെ, അല്ലെങ്കിൽ അത്തരം അച്ഛനും അമ്മയുടെ അനുഭവത്തിൽ നിന്ന് പുറത്ത് കടക്കപ്പെടുകയോ നിഷേധിക്കപ്പെടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കൈമോശം വരികയോ ചെയ്ത മനുഷ്യരുടെയൊക്കെ അവസാനത്തെ അച്ഛൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആദ്യത്തെ അവസാനത്തെ അച്ഛൻ എന്ന് പറയുന്ന പരാശക്തിയാണ്. രമണ മഹർഷി വീട് വിട്ടു പോകുമ്പോൾ എഴുതി വെക്കുന്നൊരു കുറിപ്പുണ്ട്, ഞാൻ എൻ്റെ അച്ഛനെ തപ്പിപ്പോന്നാ പറയുന്നത്. അപ്പൊ ആ വലിയൊരു അച്ഛാബോധത്തിൽ നിന്നാണ്. ഇതിനു മുമ്പൊക്കെ സൂചിപ്പിച്ച കണക്കാണ്, വേണമെങ്കിൽ ചെയ്യാവുന്നൊരു കുഞ്ഞു കാര്യമുണ്ട്. അവന് തന്നെ വളരെ പേഴ്സണലായിട്ടൊരു ബൈബിൾ ഉണ്ടെങ്കിൽ ഒരു പത്തിരുന്നൂറിടത്തെങ്കിലും യേശു ഇങ്ങനെ അച്ഛാന്ന് വിളിക്കുന്നുണ്ട്, അബ്ബാന്ന് വിളിക്കുന്നുണ്ട്. അവിടെയൊക്കെ പിതാവെന്നാണ് നമ്മളിങ്ങനെ കുറിച്ചിട്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ വിളിക്കുന്ന ആ വാക്കൊന്ന് അവിടെ ഒന്ന് പതുക്കെ ഒന്ന് വെട്ടിത്തിരുത്തി എഴുതാവോ? ഞാൻ അച്ഛനെ അപ്പനെ വിളിച്ചിരുന്ന വാക്ക് അച്ചായി എന്ന്. അത് കുട്ടികളിട്ട പേരാണ്, പേരക്കുട്ടികളിട്ട പേരാണ്. ആദ്യം അത് അച്ചായനായിരുന്നു. പിന്നീട് അത് പതുക്കെ പതുക്കെ ആ കുട്ടികൾ വിളിക്കുന്ന പേര് തന്നെ എല്ലാവരും വിളിച്ചു തുടങ്ങി. അപ്പം വെറുതെ ഒന്ന് ഒരു അഞ്ചിടത്ത് അതൊന്ന് വെട്ടിത്തിരുത്താവോ? പിന്നെ വേദപുസ്തകം പഴയതല്ല, നമ്മളും പഴയതല്ല. തട്ടമിട്ടൊരു പെൺകുട്ടി അവളുടെ അച്ഛനെ വിളിക്കുന്ന വാക്ക് വാപ്പച്ചി എന്നാണ്. വാപ്പച്ചി, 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 വാപ്പച്ചി. അഞ്ച് പിതാവിനെ വെട്ടിത്തിരുത്തി വാപ്പച്ചിയായി കഴിയുമ്പോൾ വേദപുസ്തകം പഴയതല്ല, നമ്മളും പഴയതല്ല. അപ്പം ആ പരമചൈതന്യം അച്ഛനാണെന്ന് പിടുത്തം കിട്ടുമ്പോൾ ഭൂമിക്കുണ്ടാകുന്നൊരു വ്യത്യാസം, ഭൂമിക്കുണ്ടാകുന്ന പുതിയൊരു സാഹോദര്യബോധം, ഭൂമിക്കുണ്ടാകുന്ന പുതിയ ഉണർവ്, അതിലേക്ക് എത്തുക എന്നുള്ള പ്രധാനം. അപ്പോൾ ആ പ്രാർത്ഥന പരിശോധിക്കുമ്പോൾ ആ പദം മൈനസ് ചെയ്തുകൊണ്ട് ഈ പ്രാർത്ഥന മുമ്പോട്ട് പോകുന്നില്ല. അച്ഛ ദൈവം അച്ഛനാണെന്ന് പിടുത്തം കിട്ടിക്കഴിഞ്ഞാൽ പരിഹരിക്കപ്പെടാവുന്ന ആകുലതകളും പ്രതിസന്ധികളും ഒക്കെ ഉള്ളു ജീവിതത്തിൽ ഒന്നതാണ്. രണ്ടാമതായിട്ട് ഇങ്ങനെ വല്ലാത്തൊരു പാരസ്പര്യം ഉണ്ടാകുന്നുണ്ട്, വല്ലാത്തൊരു പ്രപഞ്ചബോധം ഉണ്ടാകുന്നുണ്ട്. ആരും അവരിൽ തന്നെ ഇങ്ങനെ ഇൻഡിപെൻഡന്റ് എൻറ്റിറ്റീസ് അല്ല. നല്ലൊരു ദീർഘമായ ഒരു സംഭാഷണം പുതിയ ഭാഷാഭൂഷണിൽ എനിക്ക് വളരെയേറെ പ്രിയപ്പെട്ട ആചാര്യതുല്യനായിട്ടുള്ള കെ എം ജോർജ് അച്ഛനായിട്ടുണ്ട്. അതിനകത്ത് നന്നായിട്ടൊന്ന് കണ്ടെത്തി വായിച്ചാൽ നല്ല വാസ്തവത്തിൽ. ഒറ്റയ്ക്കൊക്കെയാണ് അച്ഛനിപ്പോൾ താമസിക്കുന്നത് തോന്നുന്നു. തന്നെത്താനൊക്കെ തന്നെ പാചകം ചെയ്ത് ജീവിക്കുന്നു. ഒരു പയറ് പൊട്ടിക്കുമ്പോൾ പോലും, ഒരു കോവ വെട്ടിക്കുമ്പോൾ പോലും അതിനോട് ഇങ്ങനെ ഒരു നമസ്തേ പറഞ്ഞിട്ട് പൊട്ടിക്കാൻ പറ്റുന്ന വിധത്തിലൊരു വിനയം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അലച്ചിലുകൾ കൊണ്ടും അന്വേഷണം കൊണ്ടും പഠനങ്ങൾ കൊണ്ടും യാത്ര കൊണ്ടും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതും നമ്മൾ വിചാരിക്കും നമ്മളിങ്ങനെ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കുക എന്നുള്ളത്. എന്തുമാത്രം പേര്, എന്തുമാത്രം ചെറു ജീവജാലങ്ങൾ കരുതിയിട്ട് വേണം നമ്മളിങ്ങനെ മുമ്പോട്ട് പോവുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ആർക്കാണ് നിലനിൽപ്പുണ്ടാവുക? അപ്പൊ വലിയ അഗാധമായ ദൈവാനുഭവത്തിലേക്ക് വന്നവരൊക്കെ വല്ലാത്തൊരു പ്രപഞ്ചബോധത്തിലാണ്. അതുകൊണ്ട് ആ പ്രപഞ്ചത്തിലെ ഏത് കാര്യങ്ങളും അവരിങ്ങനെ സ്വന്തം ശരീരത്തിൽ സഹ സഹിക്കണത്. ഇപ്പൊ എന്തുകൊണ്ടാണ് യേശു സാവൂളിനോട് ചോദിക്കുന്നത്, സാവൂൾ നീ എന്തിനാണ് എന്നെ പീഡിപ്പിക്കുന്നത്? സാവൂൾ യേശുവിനെ പീഡിപ്പിച്ചിട്ടില്ല, സാവൂൾ യേശുവിനെ കണ്ടിട്ട് പോലുമില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് യേശു അങ്ങനെ ചോദിക്കുന്നത്? ഈ പ്രപഞ്ചത്തിൽ ആരുടെ മീതെ വീഴുന്ന ഒരു ചാട്ടവാറടിയും ആരുടെ നീലിച്ച തോളുകളും എൻ്റെ മീതെ സംഭവിക്കുന്ന പരിക്കാണ്, എൻ്റെ മീതെ വന്ന മുദ്രകളാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന വിധത്തിൽ പ്രാപഞ്ചബോധം ക്രിസ്തു നമുക്ക് അവശേഷിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അയൽക്കാരൻ എന്നൊക്കെ പറയുന്നത് തൊട്ടടുത്ത വീട്ടിലല്ലെന്ന് പഠിപ്പിക്കാൻ വേണ്ടി യേശു സമരിയാക്കാരൻ്റെ കഥയൊക്കെ പറഞ്ഞത്. അയൽക്കാരൻ ആരുമാവാം, അത് സൊമാലിയയിലൊരു കുഞ്ഞാവാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ കൊല്ലപ്പെടുന്ന അല്ലെങ്കിൽ മുങ്ങി മരിക്കുന്ന ആ തീരത്തടിഞ്ഞു പോയ ചെറിയ കുഞ്ഞാവാം. അതൊക്കെ നമ്മുടെ കുഞ്ഞ് തന്നെയല്ലേ. നമ്മുടെ ഒരു സ്നേഹിതൻ തൻ്റെ കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത് ആ പുഴയോരത്തടിഞ്ഞ ആ തുർക്കിബാലിൻ്റെ പേരാ, കടലോരത്തടിഞ്ഞ പുറ ആ കുഞ്ഞിൻ്റെ ചിത്രമൊക്കെ മനസ്സിൽ ഓർമ്മയില്ലേ? അപ്പൊ വല്ലാത്തൊരു പ്രപഞ്ചബോധം ഉണ്ടാവുന്നുണ്ട്. ലൈല മജ്നു കഥയ്ക്കകത്ത കണക്കാണ്. പലപ്പോഴും ഈ പ്രണയികളും മിസ്റ്റിക്കുകളും ഒക്കെ വളരെ അടുത്താ ചേർന്നാ നിൽക്കുന്നത്. ഇയാളിങ്ങനെ കാട്ടിലൂടെ അലയുമ്പോഴേക്കും ആ വാക്കിൻ്റെ അർത്ഥം തന്നെ ഭ്രാന്ത് പിടിച്ച ആളെന്ന് തന്നെയാണ്. പക്ഷെ ഉറുദു ഭാഷയായിരിക്കാം, അല്ലെങ്കിൽ അറ അറബിയിലായിരിക്കാം, എന്തായാലും അങ്ങനെയാണ് വായിച്ച് ഉള്ള അറിവ്. ഈ സ്നേഹം കൊണ്ട് ഉന്മാദിയായ ഈ മനുഷ്യൻ ഇങ്ങനെ വനത്തിലൂടെ പോകുമ്പോൾ വലിയൊരു മുള്ളു കൊള്ളുന്നു. ഒരു അവധൂതനെ കണക്കൊരു മനുഷ്യൻ വന്നിട്ട് ഈ മുള്ള് ഇയാളിൽ നിന്ന് എടുത്തു മാറ്റാനായിട്ട് ഇങ്ങനെ കത്തികൊണ്ട് അതിനെ എടുത്തു മാറ്റാനായിട്ട് ശ്രമിക്കുമ്പോഴേക്ക് ഇയാൾ പറഞ്ഞു വേണ്ട, അത് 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 അങ്ങനെ ചെയ്യണ്ട. അപ്പോൾ ഈ മനുഷ്യൻ ആ തെല്ല് പുഞ്ചിരിയോട് ചോദിക്കുന്നുണ്ട്, വനത്തിലൂടെ നടക്കാനായിട്ട് ധൈര്യപ്പെടുന്ന നിനക്ക് എന്തിനാ ഈ ചെറിയൊരു വേദനയോട് ഇത്രയും പേടി? അപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ വേദന ഓർത്തിട്ടല്ല എൻ്റെ പ്രശ്നം, എൻ്റെ ഓരോ രോമകൂപങ്ങളിൽ ലൈലയാ. നിങ്ങൾ ഈ കത്തി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചോര പൊടിയണത് ഞാനല്ല അവളാ.
ഇവിടെയൊക്കെയാണ് മനുഷ്യൻ എത്തുന്നൊരു എത്തുന്നൊരു വല്ലാത്തൊരു പ്രകാശത്തിൻ്റെ അല്ല. എവിടെയൊക്കെ മനുഷ്യൻ എന്ത് ചെയ്യുന്നുണ്ടോ, മുറിവപ്പെടുന്നുണ്ടോ, അപ്പോൾ ഈ മാനവ ശരീരത്തിനാണ് വേദന ഏൽക്കുന്നത്. ഹ്യൂമൻ ബോഡി, മനുഷ്യർ മാത്രമല്ല, ഒരു ഒരു കമ്പൊടിഞ്ഞാൽ പോലും, അല്ലെങ്കിൽ ഈ വശത്ത് നിൽക്കുന്നൊരു ഇല്ലി ഒടിഞ്ഞാൽ പോലും പെട്ടെന്ന് ഈ നിൽക്കുന്ന വെറുതെ ഒരു ഈ ഫ്രെയിം നോക്കിക്കോളൂ, ഈ ഈ ഒരു ഫ്രെയിമിനുണ്ടാകുന്നൊരു വ്യത്യാസം നോക്കിക്കോളൂ. അപ്പം അതിങ്ങനെ മനുഷ്യൻ പ്രപഞ്ചങ്ങളും ഒക്കെ അതിൻ്റെ പൂർണ്ണതയിൽ നിൽക്കണം എന്ന് പറയുന്ന വല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്നത് ഇങ്ങനെ വളരെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ചുരുങ്ങിപ്പോകുന്നതിനെ കുറിച്ച് യേശു എന്താ വിചാരിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അങ്ങനെ വ്യക്തിപരമായ പ്രാർത്ഥനയൊന്നും യേശു നടത്തിയിട്ടില്ല. യേശു പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെ പ്രപഞ്ചത്തിന് വേണ്ടിയാണ്. പിതാവേ, ഞാനിത് പ്രാർത്ഥിക്കുന്ന ഇവർക്ക് വേണ്ടി മാത്രമല്ല, ഇവരുടെ വാക്ക് കേട്ട് അങ്ങയിലേക്ക് എത്താൻ പോകുന്ന എല്ലാവർക്കും. അതിൻ്റെ അർത്ഥം എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയും കൂടി ഈ ഒരു ചെറുപ്പക്കാരൻ മടങ്ങിപ്പോകുന്നതിനൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ജോബിൻ്റെ കാര്യത്തിലൊക്കെ പറയുന്ന ജോബിന് കിട്ടാത്ത പോലെ അനുഗ്രഹം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ജോബ് ഓരോ പരീക്ഷണങ്ങളിൽ കടന്നു പോകുമ്പോൾ ജോബിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുമില്ലായിരുന്നു. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഭൂമിയിൽ ജന്മം കൂടുതൽ വെച്ച് ഏറ്റവും അഴകുള്ള ഏറ്റവും നിർമ്മലായ മനുഷ്യനുണ്ട്, നസ്രത്തിലെ യേശു, ആ മരപ്പണിക്കാരൻ. എന്തൊരാശ്വാസമാണ് തരുന്നത്. ഇവർക്ക് വേണ്ടിയല്ല, ഇവരിലൂടെ ഇവരിലൂടെ എന്നിലേക്ക് എത്താം. അതിനകത്ത് സത്യത്തിൻ്റെയും നീതിയുടെയും ത്യാഗത്തിൻ്റെയും വഴികളിലേക്ക് എത്താൻ പോകുന്ന എല്ലാ മനുഷ്യർക്കും വേണ്ടി അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്തുമാത്രം ആശുപത്രികൾ, എന്തുമാത്രം ലേബർ വാർഡുകളിൽ ഇങ്ങനെ കുഞ്ഞുങ്ങൾ പറന്നു വീഴുന്നുണ്ട്. ആ പറന്നു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുക. അപ്പൊ പ്രാർത്ഥന ഇങ്ങനെ വളരെ ചുരുങ്ങിപ്പോകുന്നൊരു സങ്കടമുണ്ട്. നമ്മൾ പലപ്പോഴും ഉദ്ദിഷ്ട കാര്യങ്ങൾ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ എത്ര ഇത്തിരി മാറി നോക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ പുഞ്ചിരി വരുന്ന വിധത്തിൽ വളരെ നിസ്സാരവും ചെറുതുമായിട്ട് അനുഭവപ്പെടുന്നില്ലേ? ചെറിയ ചെറിയ ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളിങ്ങനെ ദൈവത്തെ ഇത്രയും വലിച്ചിഴക്കേണ്ട ബാധ്യതയുണ്ടെന്ന് പോലും എനിക്ക് തോന്നുന്നുണ്ട്. പ്രപഞ്ചത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. എന്തിനായിരിക്കണം ഈ വീടും നാടുമൊക്കെ ഉപേക്ഷിച്ച് ഈ ഭാരതത്തിൻ്റെ സന്യാസികൾ ഉൾവനങ്ങളിൽ പോയിട്ട്, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ഗിരിശൃ ഗിരിശിഖകളിലൊക്കെ പോയിട്ട് ഇങ്ങനെ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? ലോകത്തിൽ തന്നെ ഏറ്റവും പഴക്കമുള്ള പ്രാർത്ഥന അതല്ലേ, ലോക സമസ്ത സുഖിനോ ഭവന്തു. എനിക്കും എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടിയെന്നല്ല, ഈ സമസ്ത ലോകത്തിനും സൗഖ്യം ഉണ്ടാവട്ടെ. അപ്പൊ അത്തരം ഒരു അനുഭൂതിയാണ് രണ്ടാമത്തെ, കുറെ കൂടി പ്രാപഞ്ചിക ബോധത്തിലേക്ക് ഉണർന്നവര്. മൂന്നാമതായിട്ട് എന്തായിരിക്കണം ഈ ഓരോ പ്രാർത്ഥനയുടെയും കണ്ടന്റ്? അതിങ്ങനെ അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു കരുത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അത്ര ഭംഗിയായിട്ടാണ് യേശു പറയുന്നത്, പിതാവേ, ഇവരെ ഈ ലോകത്തിൽ നിന്ന് എടുക്കാൻ വേണ്ടിയല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, മറിച്ച് ലോകത്തെ ജയിക്കാനുള്ള സാഹചര്യങ്ങൾ കൊടുക്കണമേ, അവർ ജയിക്കാനായിട്ട് അവരെ പഠിപ്പിക്കണമേ. നമ്മളെപ്പോഴും പറയുന്ന, നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനകൾ ഇങ്ങനെ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് വളരെയേറെ ധാർഷ്ട്യമുള്ള ഒരു ബോസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് അയാൾക്ക് ട്രാൻസ്ഫർ ഉണ്ടാവണമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അത്തരമൊരു അധ്യാപനെ കുറിച്ച് കുഞ്ഞുങ്ങളും അങ്ങനെ തന്നെ കരുതുന്നുണ്ട്. ഇല്ലെങ്കിൽ അത്തരം കഠിന സമ്മർദ്ദങ്ങൾ ചെറുപ്പക്കാരൻ വിചാരിക്കുന്നു, എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ ഞാൻ റെസിഗ്നേഷൻ ലെറ്റർ ഇയാളുടെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് വേറെ ജോലി തേടി പോകും. എല്ലാവരും അവരവരുടെ ആ സാഹചര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ പറയുന്നത്, എനിക്ക് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത വിധത്തിൽ എത്ര മനുഷ്യരാണ് എനിക്കിങ്ങനെ ടെക്സ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പറയുന്ന അവരുടെ സാഹചര്യങ്ങൾ മാറിപ്പോകണമെന്നുള്ള.
അപ്പോൾ ഈ സാഹചര്യങ്ങൾ മാറിപ്പോവാന്ന് പറയുന്നത് ആ മനുഷ്യനെന്ന നിലയിൽ നിര നിങ്ങൾക്ക് നിരക്കുന്ന നിങ്ങൾക്ക് കുലീനമായൊരു കാര്യമല്ല. നിങ്ങൾക്ക് ഈ സാഹചര്യങ്ങൾ അതിജീവിക്കാനുള്ള ബലമുണ്ട്. വേദപുസ്തകമൊക്കെ പറയുന്ന കണക്ക് നിങ്ങളുടെ ഉള്ളിലൊരാളുണ്ട്, ആൾ പുറത്തുള്ള ആളെക്കാളും ശക്തനാണ്. എന്തുകൊണ്ടാണ് അത് നമുക്ക് പിടുത്തം കിട്ടാത്തത്? പുറത്തുള്ള എല്ലാത്തിനേക്കാളും ശക്തിയുള്ള എന്തോ ഒന്നുള്ളിലുണ്ട്. അതിനെ ഉണർത്താൻ വേണ്ടിയാ പ്രാർത്ഥന. പിതാവേ, ഇവരെ ഈ ലോകത്തിന് എടുക്കാൻ വേണ്ടിയല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഇതിന് അതിജീവിക്കാനുള്ള ബലം കൊടുക്കണമേ. എങ്ങനെയാണ് ഭാരതീയ ആത്മീയയുടെ അടയാളമായിട്ട് ഈ താമരപ്പൂ മാറിയത്? വേരുകളൊക്കെ ചേറില്ല, എന്നിട്ടും ചേറിന് മീതെയായിട്ടൊരു പൂ വിരിയുന്നു. ഒരു ദളത്തിൽ പോലും ഇല്ല ചേറിൻ്റെ സാന്നിധ്യവും സ്പർശവും. മറിച്ച് ഓരോ ദളങ്ങളിലുമുണ്ട് ദൈവത്തിൻ്റെ കനിവ് പോലെ പുലരുമഞ്ഞിൻ്റെ തുള്ളികൾ. എത്ര ആസുരമായ കാലത്തിൽ വേണമെങ്കിൽ നമുക്ക് വിരിഞ്ഞു നിൽക്കാൻ പറ്റും. അതിന് മീതെ ആയിരം ദളങ്ങളായിട്ട് ഓരോ ദളങ്ങളിലും ആ ദൈവത്തിൻ്റെ കരുണ പോലെ പുലരുമഞ്ഞിൻ്റെ തുള്ളികളായിട്ട് പറ്റും. അടുത്തിടെയായിട്ട് കുറച്ചിങ്ങനെ പുറത്തൊക്കെ പോകാനായിട്ടുള്ള ചില കാര്യങ്ങൾ വരു വരുന്നുണ്ട്. നമ്മുടെ ചെറുപ്പക്കാർ തന്നെയാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്. എങ്ങനെ വേണമെങ്കിലും അവർക്ക് ഈ ആരുടെയും കൺവെട്ടത്തിലല്ലാത്തൊരു ലോകത്തിനകത്ത് എത്ര വഴിതെറ്റി വേണമെങ്കിലും ജീവിക്കാമെന്നുള്ള, ചോദിക്കാൻ ആരില്ല, ഓഡിറ്റ് ചെയ്യേണ്ട ബാധ്യതയില്ല, ആവശ്യത്തിന് പണം ഒക്കെ ഉണ്ട്, അതിന് പറ്റുന്ന വിധത്തിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ. എന്നിട്ടും ഈ ചെറിയ മക്കൾ ഈ പെന്തക്കോസ്താ നോയമ്പും മൂന്ന് നോയമ്പും ഒക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ പള്ളിയിലൊക്കെ ഇങ്ങനെ കൂടിയിരിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ ഏതൊരു കാലത്തിനും മീതെ വിരിയാൻ പറ്റുന്നുള്ളൊരു ബലം, താമരപ്പൂ പോലെ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ എല്ലാത്തിനും മീതെ വിരിയട്ടെ. അതിനൊക്കെ അപ്പുറമായിട്ട് നമുക്ക് എന്താ പ്രാർത്ഥിക്കാൻ പറ്റുന്നത്? ഒരു ചെറിയ കുട്ടിയെ പ്ലസ് ടുവിന് ശേഷം നിങ്ങൾ ഈ ദേശത്തെ ഏതൊരു നഗരത്തിലേക്ക് വിട്ടുകഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ആ നഗരത്തിൽ ഒളിച്ചിരിക്കുന്ന കെണികൾ. നിങ്ങൾ പത്രമൊക്കെ വായിക്കുന്നതല്ലേ, ആവശ്യമില്ലാതെ ആകൃതി ഉണ്ടാക്കുന്നില്ലേ? ധൈര്യത്തിൽ നിങ്ങൾ കുഞ്ഞുങ്ങളെ വിടുന്നത് ഒരൊറ്റ ധൈര്യത്തിലാണ്. നമ്മൾ വളർത്തിയ കുഞ്ഞുങ്ങൾ, നമ്മൾ പ്രചോദിപ്പിച്ച കുഞ്ഞുങ്ങൾ, നമ്മൾ മാതൃകയായ കുഞ്ഞുങ്ങൾ തീർച്ചയായിട്ടും ഇതിന് മീതെയൊക്കെ വിരിയും, വിരിയണം. അവസാനമായിട്ട് ഇങ്ങനെ ആത്മശുദ്ധീകരണം എന്ന് പറഞ്ഞ ഒരു പ്രക്രിയ സംഭവിക്കുന്നുണ്ട്. അവനവൻ്റെ തന്നെ ഒരു ശുദ്ധീകരണത്തിന് വേണ്ടിയാണ് പ്രാർത്ഥന. ലോകം മെച്ചമാകുന്നതിനേക്കാളും നമ്മളുമായി ചേർന്ന് നിൽക്കുന്ന മനുഷ്യരുടെ ഭാവി കുറെ കൂടി ഭാസുരമാകുന്നതിനേക്കാളും ഒക്കെ ഏറ്റവും ബേസിക് എന്ന് പറയുന്ന ഇങ്ങനെ അവനവൻ പ്രകാശിക്കുക എന്നുള്ള, അവനവൻ്റെ ജീവിതത്തിലേക്ക് കുറച്ചുകൂടി ഒരു വെട്ടം വീഴുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആയിരിക്കണം യേശു ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. യേശുവിന് ഈ പ്രാർത്ഥന ഒന്നും സത്യം പറഞ്ഞാൽ ആവശ്യമുള്ളൊരു മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ മുമ്പിൽ മാതൃക എന്ന നിലയിൽ മാത്രം നമ്മൾ അതിനെ കണ്ടാൽ മതി. പിതാവേ, ഇവരെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഞാൻ എന്നെ തന്നെ ശുദ്ധീകരിക്കുന്നു. അപ്പം പ്രാർത്ഥനയിലൂടെ ഏറ്റവും ബേസിക്കായിട്ട് സംഭവിക്കുന്ന ഇങ്ങനെ അവനവൻ്റെ തന്നെ ശുദ്ധീകരണം. ഔന്നത്യമുള്ള ചില കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് അത്ര എളുപ്പത്തിൽ ഇങ്ങനെ ചേറിലേക്ക് വഴുതി പോവുക എളുപ്പമല്ല. ചേറിലേക്ക് വഴുതിപ്പോയാലും ആ ഔന്നത്യം അവരെ പ്രലോഭിപ്പിക്കുന്നത് കൊണ്ട് അവർ കാല് കഴുകി വീണ്ടും അവരുടെ ശരിയായ പാതകളിലേക്ക് തിരിച്ചെത്തും. അപ്പം അത്ര എളുപ്പത്തിൽ വഴുതിപ്പോകുന്നവർക്കും അത്ര എളുപ്പത്തിൽ ഇടറിപ്പോകുന്നവർക്കുമൊക്കെ ഈ പ്രാർത്ഥന എന്ന് പറയുന്ന കാര്യത്തെ ഒരു പുനർവിചിന്തനത്തിന് വിധേയപ്പെടുത്തേണ്ട ബാധ്യത കൂടിയുണ്ട്. പലപ്പോഴും പ്രാർത്ഥനകൾ എല്ലാവർക്കും വേണ്ടിയുള്ളതാണെന്നും അധർമ്മങ്ങൾക്ക് പോലും മനുഷ്യർ കൂട്ടായിട്ട് ഭഗവാന്റെ നാമം വിളിക്കുന്നതൊക്കെ ആയിട്ട് നമുക്കറിയാം.
അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം ഇങ്ങനെ പണ്ട് ഈ ദേവാലയം പണിത് കഴിഞ്ഞ പണിയാനായിട്ട് ദാവീദ് ആഗ്രഹിച്ചപ്പോൾ അത് വല്ലാത്തൊരു അയാളുടെ ഒരു പ്രാർത്ഥനയുടെ തന്നെ ഒരു മാനിഫ് ഒരു അതിൻ്റെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻ നിലയിൽ തന്നെ വേണം എടുക്കാനായിട്ട്, പ്രാർത്ഥിക്കാനായിട്ട് ഇടം. അപ്പൊ ദൈവം പറഞ്ഞു, നീ പള്ളി പണിയില്ല, എന്താ കാര്യം? നിന്റെ കയ്യിൽ ചോരയുണ്ട്. അപ്പൊ കയ്യിൽ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ അധർമ്മത്തിൻ്റെ കറയുള്ള മനുഷ്യർക്ക് അത്ര എളുപ്പത്തിൽ ഇങ്ങനെ പ്രാർത്ഥനയുടെ ഒരു മണ്ഡലത്തിലായിരിക്കുക എന്നുള്ള എളുപ്പമല്ല. അവരങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ തെറ്റിദ്ധാരണ. അവനവൻ്റെ ആ ശുദ്ധീകരണം എന്ന് പറയുന്ന ഒരു എൻ ഒ സി ആയിരിക്കും ചിലപ്പോൾ ഇതിലേക്ക് പ്രവേശിക്കാനുള്ള ഏറ്റവും അടിസ്ഥാനപരമായ ഘടകം. അതുണ്ടാവട്ടെ, അതിനുള്ള ബലമുണ്ടാവട്ടെ, അതിനുള്ള ധർമ്മബോധം ഉണ്ടാവട്ടെ. കണ്ട ചിന്തകൾ അവസാനിപ്പിക്കുമ്പോൾ യേശുവിൻ്റെ എല്ലാ കാലങ്ങളിലും മനുഷ്യർ ധ്യാനിക്കുകയും കണ്ണു നിറഞ്ഞ് വായിക്കുകയും ചെയ്യുന്ന ആ പ്രാർത്ഥനയിൽ നിന്ന് ഏതാനും ചില വിചാരങ്ങൾ നമ്മളൊന്ന് കണ്ടുവെന്ന് മാത്രം ഓർത്താൽ മതി. ഒന്നിങ്ങനെ വല്ലാത്തൊരു അച്ഛാബോധം, അപ്പ. രണ്ട്, വല്ലാത്തൊരു പ്രപഞ്ചബോധം, എല്ലാം എൻ്റെ തന്നെ ഭാഗമാണ്. ആർക്ക് മുറിവേൽക്കുമ്പോഴും എനിക്ക് തന്നെയാണ് വേദനിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ഞാൻ കൊണ്ട് നടക്കുന്ന ഞാൻ സ്നേഹിക്കുന്നവർക്കാണ് വേദനിക്കുക എന്നൊക്കെ പറയുന്ന ഒരുതരം ഭ്രാന്ത് പിടിച്ച പ്രണയികളെ കണക്കുള്ള മിസ്റ്റിക്കുകളായ മനുഷ്യർ. പിന്നെ മൂന്നാമതായിട്ട് ഇങ്ങനെ അതിജീവനത്തിന് വേണ്ടി ഒരു സാഹചര്യവും മാറണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, മീതെ വിരിയാനുള്ള ഒരു സാധ്യത മാത്രം മതി. ഒടുവിലായിട്ട് എൻ്റെ തന്നെ ആത്മവിശുദ്ധീകരണം, പിതാവേ ഇവരെ ശുദ്ധീകരിക്കുന്നതിനേക്കാൾ മുമ്പേ ഞാൻ എന്നെ തന്നെ ശുദ്ധീകരിക്കട്ടെ. ആമേൻ.
നമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ദീപം ദീപം ദീപം.